കശ്മീർ രക്തസാക്ഷി ദിനത്തിൽ രാഷ്ട്രീയ നേതാക്കളെ വീട്ടുതടങ്കലിലാക്കി കേന്ദ്ര സർക്കാർ. സി പി I M കേന്ദ്ര കമ്മിറ്റി അംഗം Mohamad Yousuf Tarigami M L A ഉൾപ്പെടെയുള്ളവരെയാണ് വീട്ടുതടങ്കലിലാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ജൂലൈ പതിമൂന്നിന് കൊല്ലപ്പെട്ട രക്തസാക്ഷികൾക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നതിനെ തടഞ്ഞുകൊണ്ടാണ് നടപടി. കേന്ദ്ര സർക്കാരിന്റെ നടപടി ജനാധിപത്യ അവകാശങ്ങളുടെ ലംഘനമെന്ന് സി പി ഐ എം വിമർശിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ജൂലൈ പതിമൂന്നിന് നടന്ന ദോഗ്ര കലാപത്തിൽ കൊല്ലപ്പെട്ട ഇരുപത്തിരണ്ടോളം രക്തസാക്ഷികളുടെ അനുസ്മരണ ദിനത്തിലാണ് രാഷ്ട്രീയ നേതാക്കളെ വീട്ടുതടങ്കലാക്കിയുള്ള കേന്ദ്ര സർക്കാർ നടപടി. കുൽഗാം എം എൽ എയും സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ മുഹമ്മദ് യൂസഫ് തരിഗാമി ഉൾപ്പെടെയുള്ള നേതാക്കളുടെ വീടിന്റെ ഗേറ്റ് ചങ്ങലകൾ കൊണ്ട് ബന്ധിച്ചു. കശ്മീരികൾക്കു വേണ്ടി ജീവൻ ബലിയർപ്പിച്ചവരുടെ ശവകുടീരത്തിലേക്കുള്ള റോഡുകളിൽ ബാരിക്കേഡ് നിരത്തി. സ്ഥലം സന്ദർശിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ട പ്രാദേശിക പാർട്ടികൾ നിവേദനം നൽകിയെങ്കിലും നിഷേധിച്ചു. മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ ഉപദേഷ്ടാവ് നാസർ അസ്ലം വാണി, നിയമസഭാംഗം തൻവീർ സാദിഖ് തുടങ്ങി നാഷണൽ കോൺഫറൻസിന്റെ നേതാക്കളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കേന്ദ്ര സർക്കാരിന്റെ നടപടി നഗ്നമായ ജനാധിപത്യ ലംഘനമെന്ന് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള എക്സിൽ കുറിച്ചു. തരിഗാമിയെ വീട്ടുതടങ്കലിലാക്കിയ നടപടിയെ സി പി ഐ എം വിമർശിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതിന് പിന്നാലെ ജൂലൈ പതിമൂന്ന് അവധി ദിനമായി പ്രഖ്യാപിച്ചതും കേന്ദ്ര സർക്കാർ നിർത്തലാക്കിയിരുന്നു. Kairali News, ദില്ലി.